ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തന്ത്രിക്കെതിരെ എ പത്മകുമാറിന്റെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരരും തമ്മിൽ അടുത്ത ബന്ധമെന്ന് മൊഴിയിൽ പറയുന്നു. സ്വർണ്ണപ്പാളിയിൽ അറ്റകുറ്റപ്പണിക്ക് അനുമതി നൽകിയത് തന്ത്രിയാണെന്നും പത്മകുമാർ മൊഴിയിൽ പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ സജീവമാക്കിയത് തന്ത്രിയും ഉദ്യോഗസ്ഥരും ചേർന്നാണെന്നും SITക്ക് നൽകിയ മൊഴിയിൽ പത്മകുമാർ വ്യക്തമാക്കുന്നു.
ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് കുരുക്കാവുന്നതാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ സജീവമാക്കിയത് തന്ത്രിയും ഉദ്യോഗസ്ഥരും ചേർന്നാണ് എന്ന് മൊഴിയിൽ പത്മകുമാർ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളതെന്നും മൊഴിയിൽ പറയുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളിൽ അറ്റകുറ്റപ്പണിക്കുവേണ്ടി അനുമതി നൽകിയത് തന്ത്രിയാണെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പത്മകുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തന്ത്രി കണ്ഠരര് രാജീവർ SITക്ക് മുന്നിലെത്തി മൊഴി നൽകിയത്. സ്വർണ്ണപ്പാളികളിലെ അറ്റകുറ്റപ്പണിക്ക് അനുമതി നൽകിയത് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമെന്നായിരുന്നു മൊഴി. നിലവിൽ പത്മകുമാറിന്റെ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിൽ തന്ത്രിയെ വീണ്ടും വിളിച്ചുവരുത്തി മൊഴിയെടുക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആലോചന. അതേസമയം ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ സന്നിധാനത്ത് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും എന്നാൽ ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്തു മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പത്മകുമാർ SITക്ക് മുന്നിൽ വിശദീകരിച്ചു. കട്ടിളപ്പാളികളിൽ മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തുകൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും പത്മകുമാറിന്റെ മൊഴിയിൽ പറയുന്നു. Kairali News, Thiruvananthapuram.